KMCT engineering കോളേജിലെ ജീവനക്കാരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമടക്കം 200ഓളം പേരാണ് ഉപരോധ സമരം നടത്തുന്നത്. വിവിധ ആവശ്യങ്ങളുന്നയിച്ച് അധ്യാപകരടക്കമുള്ള ജീവനക്കാർ 6 ദിവസമായി നിസ്സഹകരണ സമരം നടത്തിവരികയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് KMCT engineering college അടച്ചിടാൻ മാനേജ്മെന്റ് തീരുമാനിച്ചു. ഇതേ തുടർന്നാണ് ഉപരോധ സമരം.
വളരെ കഷ്ടപ്പെട്ടിട്ടാണ് പല രക്ഷിതാക്കളും വിദ്യാർത്ഥികളെ ഇങ്ങോട്ട് അയക്കുന്നത്. ആ വിദ്യാർത്ഥികൾ ഒന്നുമില്ലാതെ തിരിച്ചു വരുമ്പോൾ ആ മാനസികാവസ്ഥ ആർക്കും മനസ്സിലാവുമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും രക്ഷിതാക്കൾ സമരത്തിന്റെ ഒപ്പം പൂർണ്ണമായിട്ട് ഉറച്ചു നിൽക്കും, ഒരു സംശയമില്ല.
പരീക്ഷ അടുത്ത സമയത്ത് കോളേജ് അടച്ചിടാനുള്ള മാനേജ്മെന്റിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ചാണ് വിദ്യാർത്ഥികൾ സമരത്തിൽ പങ്കെടുക്കുന്നത്.
വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ പിടിച്ചു വെക്കുകയും അവർ പറയുന്ന ആവശ്യങ്ങളൊന്നും അംഗീകരിച്ചു കൊടുക്കാതിരിക്കുകയും വളരെ അവകാശപരമായിട്ടുള്ള ന്യായമായ നീതിപരമായിട്ടുള്ള കാര്യങ്ങളാണ് അധ്യാപകർ ഇവിടെ ഉന്നയിച്ചിരുന്നത്.
വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ അടച്ചിടാനുള്ള തീരുമാനത്തിനെതിരെയും പ്രതിഷേധമുയർന്നിട്ടുണ്ട്. ജീവനക്കാരുടെ പരാതികൾ പരിഹരിക്കുന്നതിന് പകരം വിദ്യാർത്ഥികളുടെ പഠനം മുടക്കുന്ന മാനേജ്മെന്റ് നിലപാടിനെതിരെയാണ് രക്ഷിതാക്കൾ സമരത്തിലുള്ളത്. അതേസമയം സമരക്കാരും രക്ഷിതാക്കളും ഒരുമിച്ചിരുന്ന് മാത്രമേ ചർച്ച ചെയ്യൂ എന്ന നിലപാട് അംഗീകരിക്കില്ലെന്നാണ് മാനേജ്മെന്റിന്റെ പ്രതികരണം. തങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത പക്ഷം സമരം തുടരാൻ തന്നെയാണ് ജീവനക്കാരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും തീരുമാനം. KMCT ക്യാമ്പസിന് മുമ്പിൽ നിന്നും ക്യാമറ പേഴ്സൺ സഞ്ജു പൊറ്റമ്മലിനൊപ്പം K Ilyas, MediaOne.